സഹകരണ പ്രസ്ഥാനത്തിനെതിരായ ഗൂഢാലോചനയെ കേരള സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കുമെന്ന് കായിക ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. സഹകാരികൾ വലിയ ജാഗ്രത പാലിക്കേണ്ട കാലമാണിതെന്നും മന്ത്രി പറഞ്ഞു. കുളപ്പുള്ളി സർവീസ് സഹകരണ ബാങ്ക് വജ്രജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ സഹകരണ മേഖല ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സേവനം നൽകുന്ന ഒരു മേഖലയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന്റെ പ്രത്യേകത, സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നായി സഹകരണ പ്രസ്ഥാനം മാറി എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും ഒരു നാണയ സംഘമായി തുടങ്ങിയിട്ടുള്ള സഹകരണ സംഘങ്ങൾ ഇന്ന് രാജ്യത്ത് തന്നെയുള്ള ദേശാന്തര ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനവും നൽകുന്ന രീതിയിലേക്ക് അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു.
ചടങ്ങിൽ shoranur M L A P Mammikutty അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി കെ വിനോദ് മേനോൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് മുഖ്യാതിഥിയായിരുന്നു. വജ്രജൂബിലി സമാപനത്തോടനുബന്ധിച്ച് ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ ബാങ്ക് പ്രവർത്തന പരിധിയിലുള്ള വിദ്യാർത്ഥികളെ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി നിർവഹിച്ചു. Shoranur S C B president P Narayanan master, bank മുൻ president N Jayapal, K T George, Vijayaprakash Shankar, K C Soman, C Rukmini teacher, P Thahir, C P Jayan, T Narayanankutty, P Abdul Razak തുടങ്ങിയവർ പ്രസംഗിച്ചു. News centre, Shoranur.